മുഖത്തുണ്ടാവുന്ന രോമ വളർച്ചയുടെ പ്രധാന കാരണം നമ്മുടെ ഹോർമോണിലുണ്ടാവുന്ന ഇംബാലൻസ് മൂലമാണ്. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കൂടുന്നതും സ്ത്രീകളിൽ ഈസ്ട്രോജന്റെ അളവ് കുറയുന്നതുമാണ് ഇതിന്റെ പ്രധാന കാരണമായി കണ്ടുവരുന്നത്. ഇതുകൂടാതെ ചിലരിൽ പാരമ്പര്യമായിട്ട് PCOD മൂലവും ഇനി അഡ്രിനൽ ഗ്രന്ഥിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂലമൊക്കെ തന്നെ ഇത് കണ്ടുവരാറുണ്ട്. സ്ത്രീകളിൽ ഇത് മാനസിക പ്രശ്നങ്ങൾക്ക് വരെ കാരണമാകുന്ന തരത്തിലേക്ക് മാറുന്നുണ്ട്. അതായത് അവർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുക, മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലിൽ അവരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുക തുടങ്ങിയ പല ബുദ്ധിമുട്ടുകളാണ് അവർ ഫേസ് ചെയ്യുന്നത്. ഇതിനൊരു ഉത്തമ പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ് കാരണമെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യുക. ഇനി ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ, അതായത് ഈസ്ട്രോജൻ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ചില കറക്ഷൻസ് വരുത്തുക. സോയ, ഓട്സ്, ഗാർലിക് അല്ലെങ്കിൽ ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ ഇവയെല്ലാം തന്നെ ഈസ്ട്രോജൻ ലെവൽ കൂട്ടുവാനും ഈ ബുദ്ധിമുട്ടിനെ നമുക്ക് മറികടക്കാൻ സഹായിക്കുകയും ചെയ്യുന്നവയാണ്. ഇതോടൊപ്പം നമുക്ക് എക്സ്റ്റേണലി ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഹോം റെമഡിയാണ് കടലമാവും നാരങ്ങാ നീരും ഒരു നുള്ളു മഞ്ഞളും അതോടൊപ്പം ചന്ദനത്തിൻ്റെയും കൂടെ ചേർത്ത് പേസ്റ്റ് ആക്കി ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു 15 to 20 minutes നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുന്നതിന് ശേഷം വാഷ് ഔട്ട് ചെയ്യുക. ഇത് കൃത്യമായി നമ്മൾ നിരന്തരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫേഷ്യൽ ഹെയർ ഗ്രോത്തിനെ നിയന്ത്രിക്കാവുന്നതാണ്.